അപ്പോ ഈ 10 പേര് പ്രായപൂർത്തിയാകാത്തവരാണ്. എന്താണ് മദ്രസ പ്രോഡക്റ്റ് എന്ന് പറയാൻ ഇത്ര ഭയം? മുസ്ലിം തീവ്രവാദി കുഞ്ഞുങ്ങളാണ് എന്ന് പറയാൻ എന്താണ് ഇത്ര ഭയം? ആർക്കാണ് ഇത്ര ഭയം? കേരള പോലീസ് ഇത്തരം ആളുകളുടെ പേര് പറയാൻ ഭയക്കുന്നോ, മടിക്കുന്നോ? വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വൈദികനെ അവരുടെ അങ്കണത്തിൽ കയറി ആക്രമിക്കുന്നു. ഇത് തിരിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ റമദാൻ മാസമാണ് വരാൻ പോകുന്നത്. ഒരു തറാവി നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. ആ മുറ്റത്താണ് ഏതെങ്കിലും രാഖി കെട്ടിയ ആൾ, അല്ലെങ്കിൽ കുറിയിട്ട ആള്, അതല്ലെങ്കിൽ ലോഹയിട്ട ഒരുത്തനൊന്ന് വണ്ടി കയറ്റി തിരിച്ചാ മതിയല്ലോ. നമസ്കാരം നിർത്തിവെച്ചിട്ട് അവരെ ആ 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ഇറങ്ങുമായിരുന്നല്ലോ. എത്ര പൊട്ടിത്തെറികൾ നടക്കുമായിരുന്നു, എത്ര ക്ഷേത്രങ്ങൾ തകർക്കുമായിരുന്നു, എത്ര അമ്പലങ്ങൾ തകർക്കുമായിരുന്നു, എത്ര പള്ളികൾ തകർക്കുമായിരുന്നു. കേരളം നിന്ന് കത്തുന്നത് നമുക്ക് കാണാമായിരുന്നു. ഈ അറസ്റ്റിലായ ആളുകളുടെ പേര് വിവരങ്ങൾ എന്തുകൊണ്ട് പോലീസ് പുറത്തുവിടുന്നില്ല? എന്തുകൊണ്ട് FIR-ൽ പേരുകളില്ല? കോടതിയിൽ എത്തുമ്പോൾ നിഷ്പ്രയാസം 27 പേര് ഊരിപ്പോകില്ലേ? ഈ 27 പേർക്കും ഇതുവരേക്കും പേരിടാത്ത അവരുടെ മാതാപിതാക്കളോട് നമ്മൾ നന്ദി പറയണം കേട്ടോ. എന്തായിരിക്കും വിളിച്ചിരിക്കാന്നറിയില്ല അവരെ ഇതുവരെ. അപ്പോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചു പോയി എന്നതിന്റെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കോട്ടയം സൈബർ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കേസുകൾ രജിസ്റ്റർ ചെയ്ത് തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പോലീസിന്റെ നിരീക്ഷണത്തിലാണ് പോലും. എന്തേ കേരളം മാപ്പിളസ്ഥാനായി മാറിപ്പോയോ? നമുക്ക് പ്രതികരിക്കണ്ടേ? ഇങ്ങനെ തുടക്കത്തിൽ തന്നെ നമ്മുടെ വായകൾ മൂടിക്കെട്ടിയാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ലേ? നമുക്ക് പ്രതികരിക്കണ്ടേ ഇത്തരം വിഷയങ്ങളിൽ? നമുക്ക് നമ്മളുടെ ആശയങ്ങൾ പറയാൻ കഴിയണം. ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യ രാജ്യത്തിൽ പ്രധാനമന്ത്രിയോ സുപ്രീം കോടതി ജഡ്ജിയോ പോലും വിമർശനങ്ങൾക്ക് അതീതരല്ല. നമ്മുടെ ഭരണഘടനയെ പോലും കുന്തവും കൊടച്ചാക്രവും ഒക്കെ പറഞ്ഞിട്ട് വിമർശിച്ചിട്ടില്ലേ ആളുകൾ? അവരൊക്കെ നിങ്ങൾക്ക് വലിയ കേമന്മാരല്ലേ? അപ്പൊ വിശിഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഭരണഘടനയെ പോലും തുല്യ വില പോലും നൽകാത്ത ആളുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ആരെ വിമർശിച്ചാലാണ് ഇവിടെ കുഴപ്പം? ഈ 27 തീവ്രവാദികളെ വിമർശിച്ചാലോ? ഇവരുടെ മതം പറഞ്ഞാലോ? അതോ ഇവർ മൈനറാണ് എന്ന് പറഞ്ഞാലോ? അവർക്കെതിരെ നിയമ നടപടി വരുമെങ്കിൽ അങ്ങ് വരട്ടെന്ന്. ഈരാറ്റുപേട്ട സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തിയിരിക്കുന്നത് എന്ന് കേൾക്കുന്നു. പിന്നെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഇങ്ങനെ എത്രയെത്ര ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും. എന്തായിരുന്നാലും നമുക്ക് ചൊറിയാൻ തുടക്കം കുറിക്കാം.
തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണ് ഇങ്ങോട്ട് ചെറിച്ച് പോട്ടെ ടീച്ചറെ. എന്തോ സിജോയ്ക്ക് വല്ലാതെ ചൊറിയുന്നുണ്ട്.
പോട്ടെ, മെമ്പറെ വിടുന്നുണ്ട്.
സിജോ വല്ലാതെ ചൊറി സഹിക്കാൻ പറ്റാൻ നിൽക്കുന്നു,
നമ്മളെന്താ
ഹമാസിനെയൊക്കെ
ചൊറിഞ്ഞ്.
സിജോ,
തീവ്രവാദി എന്ന് വിളിച്ചതിന് കേസെടുത്ത നാടാണ് നമ്മുടെ. അതായത് ലോകത്തൊരു സ്ഥലത്തുമില്ല അങ്ങനെയൊക്കെ ഒരു നിയമവും കാര്യങ്ങളും. ഇവിടെ ശരിക്കും ഇത് ചർച്ച ചെയ്യാതിരിക്കാനും മറ്റുമാണ് ശരിക്കും ഒരു പ്രിക്കോഷൻ എടുത്തതാവണം.
ഹമാസ് വെള്ളരിപ്രാവുകളാണ്.
ശരിക്കും ഈ വിഷയം ചർച്ച ചെയ്യേണ്ടാന്ന് സമൂഹത്തിനെ പറഞ്ഞ് പേടിപ്പിച്ചു വെച്ചതാണ് ശരിക്കും, അല്ലേ?
അതെ,
അങ്ങനെ കാണാനും പറ്റില്ലേ? ഒരു വിഷയമുണ്ടായ ജാതി മതം നോക്കാണ്ട് ആർക്കും പ്രതികരിക്കാനുള്ള ഒരു അവകാശം ഭാരതത്തിലുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം അത് ചില കാലഘട്ടങ്ങളിൽ നിഷേധിക്കപ്പെടണം? ചിന്തിച്ചു നോക്കിയേ, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇതിനെക്കുറിച്ച്
മുറിയനായ മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളമായതുകൊണ്ട് മുറിയന്മാർക്ക് പൂർണ്ണമായ സംരക്ഷണം ലഭിക്കും. ഏതോ വിഷയങ്ങൾ എടുത്തു നോക്ക്, ഏത് വിഷയം. നിങ്ങൾ ഇന്നലെ ഒരു വാർത്ത കണ്ടിരുന്നോ? ഉത്തരാഖണ്ഡിന് ശേഷം അസം സർക്കാർ 1935കളിലെ മുസ്ലിം വിവാഹ നിയമവും വിവാഹമോചന നിയമവും ഒക്കെ എടുത്ത് തോട്ടിലെറിഞ്ഞു. നിങ്ങൾ പള്ളി കൊണ്ടുപോകണം അത്തരം നിയമങ്ങൾ, എന്റെ നാട്ടിലത് പറ്റില്ല എന്ന് പറഞ്ഞു. പുല്ലുപോലെ വലിച്ചെറിഞ്ഞു. നമ്മുടെ പിണറായി സർക്കാരിന് പറ്റുമോ? പോട്ടെ, അപരിഷ്കൃത ഗോത്രകാലത്തെ മുത്തലാഖെങ്കിലും ഒന്ന് എടുത്തു മാറ്റാൻ പറ്റുമോ? പറ്റില്ല. കാരണം വോട്ടങ്ങ് തെറിക്കും, ഇരിക്കുന്ന കസേര ആടും. കുറെ ഉണ്ടാക്കി വെക്കണ്ടേ, തലമുറകളോളം തിന്നാനുള്ളത് കട്ടുമുടിക്കണ്ടേ?
അല്ല, എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ളത് ജോസഫ് മാഷിന്റെ കയ്യും കാലും വിപരീത ദിശയിൽ വെട്ടിയ സമയത്ത് അച്ചായന്മാർ അവിടെ അഡ്മിഷൻ കുറയുമെന്ന് കണ്ടപ്പോൾ ആ കോളേജിൽ നിന്ന് പോലും ആ പാവത്തെ പുറത്താക്കിയ ആളുകളായിരുന്നു ഇദ്ദേഹം. മാത്രമല്ല ഈ പറയുന്ന സഭാ നേതൃത്വം പോലും. മാത്രമല്ല അന്ന് അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കാൻ ആരായിരുന്നു ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ചാണകം എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ ചാണക സംഘികൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നീട് നമ്മൾ കണ്ടു പൂഞ്ഞാറിൽ PC George എന്ന് പറയുന്ന അച്ചായൻ നട്ടെല്ലോടുകൂടി പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, ഈരാറ്റുപേട്ടയിലെ ഇസ്ലാമിക കൊടും ഭീകരവർഗത്തെ കുറിച്ച് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ആ പാവം മനുഷ്യൻ 35 വർഷത്തോളം ഏകദേശം 7ഓളം തവണ നിയമസഭാ മണ്ഡലം കണ്ട ആ നിയമസഭാ ഇലക്ഷൻ ജയിച്ച ആ വ്യക്തിയെ നിഷ്കരുണം തോൽപ്പിച്ച ഇസ്ലാമിക ജിഹാദികളെ കണ്ടു. കാരണം പൂഞ്ഞാറിനെയും ഈരാറ്റുപേട്ടയും അതാക്കി മാറ്റിയത് PC George ആയിരുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അദ്ദേഹത്തിന്റെ തുച്ഛമായിട്ടുള്ള വോട്ടുകൾക്ക് ഈ പറയുന്ന ഇവരുടെ ആ ഏകീകൃതമായിട്ടുള്ള വോട്ടിംഗ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തോൽപ്പിച്ച് നമ്മൾ കണ്ടു. മാത്രമല്ല അവിടെ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ എടുക്കുകയാണ്. നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന ഒരു വാക്ക് മാത്രമേ നമ്മുടെ പാലാ ബിഷപ്പ് ഉപയോഗിച്ചുള്ളൂ. അന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് യെസ്
തന്നെയല്ല ബൈജു, ഇവിടെ വേറൊരു വിഷയമുണ്ട്. ഇവിടെ നമ്മുടെ ജോസഫ് മാഷിനെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി നല്ല ഒരു പുരസ്കാര പദം കൊടുത്തു, കേട്ടായിരുന്നോ? വിഡ്ഢി, മണ്ടൻ. കാരണം മുസ്ലിം തീവ്രവാദികളെയല്ലേ പിണക്കിയിരിക്കുന്നത്. അന്ന് ശരിക്കു പറഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് ഈ അടി കിട്ടേണ്ടതാണ്. അന്ന് അവര് വേട്ടക്കാർക്ക് ഈ മനുഷ്യനെ എറിഞ്ഞു കൊടുത്തു.
അല്ല, യെസ്, അന്ന് വിലങ്ങ് വെച്ചാണ് ആ പാവത്തിനെ കൊണ്ടുപോയത്. അദ്ദേഹം ചെയ്തതെന്താണ്? അദ്ദേഹം തയ്യാറാക്കിയ ഒരു ചോദ്യ പേപ്പറിൽ പുനത്തിൽ കുഞ്ഞബ്ദുള്ള, എന്താ ചങ്ങാതിയുടെ പ്രവാസ ലോകമൊക്കെ അവതരിപ്പിക്കുന്ന ആ ചങ്ങാതിയുടെ ഒരു കഥാഭാഗം എടുത്തു എന്നുള്ളൂ. അതിൽ മുഹമ്മദ് എന്ന് പറയുന്നൊരു പേര് മാത്രം കൊടുത്തേ ഉള്ളൂ. ഈ മുഹമ്മദ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഭൂഗോളം ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ ആരുടെ ഈ മുഹമ്മദ് പറ, കയ്യും കാലും വെട്ടാൻ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചിട്ട് വായുന്നേ. ഇവിടെ ഒരുപാട് ആളുകൾ മുഹമ്മദ് മുഹമ്മദ് എന്നിങ്ങനെ ഉച്ചത്തിൽ ഉച്ചത്തിൽ പറയും. കയ്യും കാലും വെട്ടാൻ അത്രയ്ക്ക് തന്റെ ഇടമുള്ള മുസ്ലിം നാമധാരികൾ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഞങ്ങളൊക്കെ തയ്യാറാ, കയ്യും കാലും ഞങ്ങൾക്ക് വേണ്ടാന്നേ. നമ്മുടെ സദാനന്ദൻ മാഷൊക്കെ നമ്മൾക്ക് എത്രയോ കാലങ്ങൾക്ക് മുൻപേ രണ്ട് കാലും നഷ്ടപ്പെട്ട് നമ്മുടെ ധീര നേതാവായി മുന്നിൽ നിൽക്കുമ്പോ പിന്നെ എന്ത് നമ്മൾക്ക് കയ്യും കാലും. സിജോക്ക് കുറച്ചുകൂടി ചൊറിയണം എന്നുണ്ട് തോന്നുന്നത്. ടീച്ചറെ, സിജോ എന്നാണ് ചൊറിഞ്ഞോട്ടെ.
അവരും മലരും കുന്തിരിക്കോ ഒക്കെ പറഞ്ഞതിന്റെ പേരിൽ ഒരു കാര്യം ജിഹാദികൾക്ക് മനസ്സിലായി, ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടെന്നും ഇന്ത്യ ഭാരതം എന്ന മഹാരാജ്യത്തിൽ ഈ വക ഒരേ ഇടപാടും സ്വപ്നം കാണണ്ടെന്നും മനസ്സിലായി. അത് ശരിയല്ലേ? അത് തന്നെ ഏറ്റവും വലിയ ചൊറിച്ചിലായി പോയി, പേടിച്ചു പോയി. അതായത് സിംഹത്തിന്റെ അടുത്ത് കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇവരുടെ നേതാവ് റൌഫ്. ഇപ്പൊ എവിടെയെന്നാ എന്താന്ന് പോലും അറിയില്ല.
സിജോ, അവിടെ രസകരമായ ഒരു വസ്തുതയുണ്ട് ഈ മുദ്രാവാക്യത്തില്. അറം പറ്റിയ ഒരു മുദ്രാവാക്യം. ആ പയ്യൻ പറയാണ്, മര്യാദക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ.
അതെ അതെ
പിന്നീട് അവർ നമ്മുടെ നാട് കണ്ടിട്ടില്ല. പിന്നീട് നമ്മുടെ അവരിൽപ്പെട്ട ഒരു മൂത്ത മുതുകാലനുണ്ട്.
അതെ.
അദ്ദേഹം പലതവണ ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്, ഞാനൊരു വൃദ്ധനാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ജാമ്യം തരണം. അപ്പോ സുപ്രീം കോടതി അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. NIA പറഞ്ഞു, ഇത് സമയമായിട്ടില്ല, മാമാടെ വീട്ടിലോ അളിയന്റെ വീട്ടിലോ ഒക്കെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ ഒക്കെ കുടിച്ചിട്ട് എന്നാ ഞാൻ പോട്ടെ എന്ന് പറയുന്നത് പോലെ പോകാൻ പറ്റില്ലല്ലോ. ഡയപ്പർ പ്രയോഗം ഇനിയും ഏറെയുണ്ട്. നമ്മുടെ നാട് എത്ര മാറിയെന്ന് നോക്കിക്കേ. ശരി, മുദ്രാവാക്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സിജോ തുടർന്നോ? മര്യാദക്ക്.
ആ മര്യാദക്ക്. അപ്പൊ അതോടുകൂടി ഒരു ദിവസം സുപ്രഭാതത്തിൽ ഞാൻ വെളുപ്പിനെ ബൈച്ചേട്ടനെ വിളിക്കണേണ്, ഈ സംഭവം നടക്കും. വെളുപ്പിന് തന്നെ റെയ്ഡ്, എനിക്ക് കോളോട് കോള്, അപ്പൊ റെയ്ഡ് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് അവിടുന്ന് വീഡിയോ കിട്ടുന്നത്. പക്ഷെ അതിലൊരു ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഇതിനെല്ലാത്തിനും ഇതിപ്പോ ഇവരുടെ മുള്ളിന്റെ ഉള്ളിൽ ആ ഒരു അന്നത്തെ ദിവസത്തെ ഒരു ഭീകരമായ അന്തരീക്ഷമുണ്ട്, ഒരു ഇടിപ്പുണ്ട് നെഞ്ചത്ത്. അത് ഒരു 50 വർഷത്തോളം നിലനിൽക്കും.
തീർച്ചയായിട്ടും
കാരണം അതേമാതിരിയുള്ള പ്രവർത്തനങ്ങളാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കേരളത്തിൽ വന്ന്, ശരിയല്ലേ?
ഉണ്ടാവും.
ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം മതി.
സിജോ, ഒരു കാര്യം സിജോ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ.
ഇനി തല പൊക്കാൻ തന്നെ സമയമെടുക്കും.
നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് മാത്രമല്ലേ അവരെ കൂട്ടാൻ പറ്റിയത്?
അതെ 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 അതെ
അല്ലെങ്കിൽ ആരാ ഉദ്യമം മുന്നോട്ട് വരും? നമ്മുടെ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താകുമായിരുന്നു അവരെ അന്ന് കൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ?
അതെ അതെ അതെ.
അതിനുശേഷം എത്രയെത്ര വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. സംറ കൺവെൻഷൻ സെന്ററിൽ ബോംബ് വച്ച ഡൊമിനിക് മാർട്ടിൻ അടക്കമുള്ള സംഭവങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം ചിന്തിക്കാതെ പോകുന്നത്? അപ്പോ നരേന്ദ്രമോദി, ശരി.
ടീച്ചറെ, നമ്മൾക്കറിയാം ഇന്നിപ്പോൾ ചിത്ര ചേച്ചി, നമ്മുടെ പ്രശസ്ത ഗായികയായിട്ടുള്ള വാനമ്പാടിയുള്ള ചിത്ര ചേച്ചി, ശോഭന എന്ന് പറയുന്ന സിനിമാ നടി, അതിനുശേഷം ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നു വിദ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഒരു IAS കാരി.
അതെ
അവർ അവരുടെ ആചാര അനുഷ്ഠാന പ്രകാരം അവരൊരു ഹിന്ദു വിശ്വാസിയായതുകൊണ്ട് അവരുടെ ഭർത്താവ് അരുവിത്താറ മണ്ഡലത്തിലെ MLA ആയിരുന്നു, കോൺഗ്രസിന്റെ സമുന്നത നേതാവായിട്ടുള്ള കാർത്തികേയന്റെ മകനായിട്ടുള്ള ശബരിനാഥൻ.
അതെ
അദ്ദേഹത്തിന്റെ ഭാര്യ കൂടിയായിട്ടുള്ള ഈ പറയുന്ന വിദ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം പൊങ്കാലയിട്ടു. ഈ പൊങ്കാലയിട്ട ഫോട്ടോ ഈ ശബരിനാഥ് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിലൂടെ പങ്കുവെച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചിത്രം അദ്ദേഹം അവിടെ പങ്കുവെച്ച അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അതല്ലാതെ വിദ്യ എസ് അയ്യർ പറയുകയും ഈ അവരുടെ ആ ഒരു കലക്ടർ എന്ന് പറയുന്ന ഉദ്യോഗം വിട്ടിട്ടുള്ളൊരു തന്റെ ഭാര്യയുടെ ചിത്രങ്ങളാണ് അവിടെ പങ്കുവെച്ചത്. അതിന് താഴെ വന്ന കമന്റുകൾ ഇന്ന് കേരളത്തിന്റെ കൃത്യമായുള്ള ചിത്രം വരച്ചു കാട്ടുന്നുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അവരിട്ട പൊങ്കാലയിൽ ഈ ബീഫാണോ തിളപ്പിക്കുന്നത്, മീനാണോ മത്സ്യമാണോ എന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവർഗം അവിടെ പൊങ്കാല ഈ പറയുന്ന അസഭ്യം വിതറിക്കൊണ്ട് പൊങ്കാലയിട്ട സമയത്ത് അതുകൂടി എങ്ങനെയാണ് ടീച്ചർക്ക് ചൊറിച്ചിൽ മാറ്റാനാവുക? ആ ഒരു ചൊറിച്ചിൽ കൂടിയാണ് മാറ്റി കൊടുക്കാം.
അതെ. ഈ കൽപ്പന ചൗള, അതുപോലെ ഒരുപാട് ആളുകള് അവരെ ചന്ദ്രനിൽ പോയിട്ട് ബാങ്ക് വിളി കിട്ടത്രേ. അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. സംസം വെള്ളം കൊണ്ടുവരുന്നു മക്കയിൽ പോയിട്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. മക്കയിലെ മണ്ണ് വാരിക്കൊണ്ടുവരിക. വേറൊരു മൊശകോടനുണ്ട്, ഉസ്താദുമാരൊക്കെ മൊശകോടന്മാരല്ല, എല്ലാരും അല്ല, എന്നാലും അയാള് പറയാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന മണ്ണാണ്, അതിനകത്ത് നമുക്ക്